അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, നൂസുലു ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് നമുക്ക് ചേർക്കാം. ജാഅത്ത് വന്നു, റക്കിബത്തു ഞാൻ വാഹനം കയറി, മാ റക്കിബത്തു ഞാൻ കയറിയിട്ടില്ല, മാ ഹലറ ഹാജറായിട്ടില്ല, ഹലറ ഹാജറായി, മാ ജാഅത്ത് വന്നിട്ടില്ല. ഇവിടെ അൽ മുസ്ബത്തു അൽ മംഫി എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് മുസ്ബത്തായ ഫിയോലും മംഫിയായ ഫിയോലും നോക്കിയിട്ട് അതിൽ നിന്ന് മാത്രം സെലക്ട് ചെയ്താൽ മതി. മുസ്ബത്തായ ഫിയോലുള്ളത് ജാഅത്ത്, റക്കിബത്തു, ഹലറ. മംഫി ഉള്ളത് മാ റക്കിബത്തു, മാ ഹലറ, മാ ജാഅത്ത് എന്നിവയാണ്. ഇവിടെ ആദ്യം അൽ മുസ്ബത്തു ഡാഷ് അൽ ഉസ്താദു ഫിൽ മദ്രസത്തി ഫി സാഅത്തി സാദിസ. ഉസ്താദ് ആറ് മണിക്ക് മദ്രസയിൽ എന്തായിരിക്കും? മുസ്ബത്തുള്ളത് റക്കിബത്തു, ജാഅത്ത്, ഹലറ. ഇതിൽ നിന്ന് ജാഅത്ത് അത് മുഅന്നസാണ്, ഇവിടെ അൽ ഉസ്താദു മുദക്കറാണ്, അതുകൊണ്ട് അത് എന്തായാലും യോജിക്കൂല. ഇവിടെ റക്കിബത്തു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഫായിലുണ്ട്, ഇവിടെ ഫായിൽ അൽ ഉസ്താദു എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ യോജിക്കുന്നത് ഹലറ എന്നാണ്. അർത്ഥം നോക്കുമ്പോഴും അങ്ങനെ തന്നെ ഹലറ അൽ ഉസ്താദു, ഉസ്താദ് ഹാജറായി, ഫിൽ മദ്രസത്തി മദ്രസയിൽ, ഫി സാഅത്തി സാദിസ ആറ് മണിക്ക്. രണ്ട് അൽ മംഫിയു ഡാഷ് ബാസിമുൻ അൽ യൗമ ഇന്ന് ഫി സൊഫി ക്ലാസ്സിൽ. മംഫിയുള്ളത് മാ റക്കിബത്തു, മാ ഹലറ, മാ ജാഅത്ത്. ഇവിടെ മാ റക്കിബത്തു എന്നതിൽ അതിൽ തന്നെ ഫായിലുണ്ട്, ഇവിടെ ബാസിമുൻ ഫായിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അതെന്തായാലും യോജിക്കുന്നില്ല. മാ ജാഅത്ത് എന്നത് യോജിക്കൂല, കാരണം അത് മുഅന്നസാണ്, ഇവിടെ ബാസിമു മുദക്കറാണ്. മാ ഹലറ ഹാജറായിട്ടില്ല. മാ ഹലറ ബാസിമുൻ, ബാസിം ഹാജറായിട്ടില്ല, അൽ യൗമ ഇന്ന് ഫി സൊഫി ക്ലാസ്സിൽ ഹാജറായിട്ടില്ല. മൂന്ന് അൽ മുസ്ബത്തു ഡാഷ് അത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ കുല്ലുഹുന്ന അവരെല്ലാവരും ഇല്ല റബിയാത്ത റബിയ ഒഴികെ. ഇവിടെ മുഅന്നസാണ്, അതുപോലെ മുസ്ബത്ത് കൂടിയാവണം. ഇവിടെ മുസ്ബത്തും മുഅന്നസുമായിട്ടുള്ളത് ജാഅത്ത് എന്നത് മാത്രമാണ്. അപ്പോൾ ജാഅത്തി ത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ വന്നു, കുല്ലുഹുന്ന അവരെല്ലാം, ഇല്ല റബിയാത്ത റബിയ ഒഴികെ എല്ലാവരും വന്നു. അടുത്ത നാല് അൽ മൗഫിയു, ഇവിടെ റബിയാത്തു ഇലൽ മദ്രസത്തി, റബിയ മദ്രസയിലേക്ക്. റബിയാത്ത് എന്നത് മുഅന്നസാണ് അല്ലേ, പെൺകുട്ടിയുടെ പേരാണ്. അതുകൊണ്ട് ഇവിടെ മുഅന്നസാവണം മൗഫി ആവണം. അങ്ങനത്തെ ഫിഅലുള്ളത് മാ ജാഅത്ത്. മാ ജാഅത്ത് റബിയാത്തു റബിയ വന്നിട്ടില്ല, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക് വന്നിട്ടില്ല. അഞ്ച് അൽ മുസ്ബത്തു ഡാഷ് അത്വയ്യാറത്ത വിമാനം ഇലാ ദുബൈ ദുബൈയിലേക്ക്. ഇവിടെ എന്തായിരിക്കും യോജിക്കുക? മുസ്ബത്തുള്ള റക്കിബത്തു എന്നതാണ് യോജിക്കുക, കാരണം അവിടെ റക്കിബത്തുവിൽ ഫിയോലും ഫായിലും ഉണ്ട്, എന്നാൽ അവിടെ പൂർത്തിയാവും, കാരണം അത്വയ്യാറത്ത മഫ്ഊലാണല്ലോ. റക്കിബത്തു തൊയ്യാറത്ത ഞാൻ വിമാനം കയറി, ഇലാ ദുബൈ ദുബൈയിലേക്ക്. ആറ് അൽ മൗഫിയു ഡാഷ് ഫിസ് സഫീനത്തി കപ്പലിൽ. മാ റക്കിബത്തു ഞാൻ കയറിയിട്ടില്ല, ഫിസ് സഫീനത്തി കപ്പലിൽ കയറിയിട്ടില്ല. രണ്ട് നക്തുബുൽ മജ്ഹൂൽ അലിൽ അഫ്ആലിൽ ആത്തിയ, ശേഷം വരുന്ന ഫീലുകൾക്ക് നമുക്ക് മജ്ഹൂൽ എഴുതാം. ഒന്ന് ഖറഅ ഖുരിഅ, രണ്ട് യഉകുലു യുഅക്കലു, മൂന്ന് യബീഉ യുബാഉ, നാല് യഹ്ലുറു യുഹ്ലറു, അഞ്ച് ഗലഖ ഗുലിഖ, ആറ് യഖൂലു യുഖാലു.
മൂന്ന്, നുതമ്മിമു നമുക്ക് പൂർത്തിയാക്കാം. ഇദാ ദഖല ഹർഫു ലാ, ലാ എന്ന ഹർഫ് പ്രവേശിച്ചാൽ ഫി അവലിൽ ഫിഅലിൽ മുളാരി, മുളാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാ പ്രവേശിച്ചാൽ യക്കൂനു മംഫിയൻ, അത് മംഫിയാകും. വ ഇല്ല, അങ്ങനെയല്ലെങ്കിൽ ഡാഷ്, വ ഇല്ല യക്കൂനു മുസ്ബത്തൻ, അങ്ങനെയല്ലെങ്കിൽ അത് മുസ്ബത്താകും. രണ്ട്, അദാത്തു നഫി ഫിൽ മാലി, മാലിയിലെ നഫിയുടെ അദാത്ത് ഹർഫു മാ, മാ എന്ന ഹർഫാണ് ഫി അവലിൽ ഫിഅലി, ഫിഅലിൻ്റെ ആദ്യത്തിൽ. മൂന്ന്, ഇദാ ദുക്കിറൽ ഫായിലു മാൽ ഫിഅലി, ഫിഅലിൻ്റെ കൂടെ ഫായിൽ പറയപ്പെട്ടാൽ കാനൽ ഫിഅലു, ആ ഫിഅലാകും മഅറൂഫൻ, മഅറൂഫാകും. വ ഇല്ലം യുദ്ക്കർ, പറയപ്പെട്ടിട്ടില്ലെങ്കിൽ ഡാഷ്, വ ഇല്ലം യുദ്ക്കർ കാന മജ്ഹൂലൻ, പറയപ്പെട്ടിട്ടില്ലെങ്കിൽ അത് മജ്ഹൂലാകും. നാല്, നക്തുബുൽ അജ്വിബത്ത, നമുക്ക് ഉത്തരം എഴുതാം. അസ്ലം ഐന അൻവറു, അൻവർ എവിടെയാണ്? മാ ജാ ഇലൽ മദ്രസത്തി, അവൻ മദ്രസയിലേക്ക് വന്നിട്ടില്ല. ഇത് പാഠഭാഗത്തുള്ള ഒന്നാണ്. അപ്പോൾ ആ അസ്ലമിൻ്റെ ചോദ്യത്തിന് മുർഷിദ് എന്താണ് മറുപടി പറഞ്ഞത്? മുർഷിദ് മാ റഅയ്തുഹു, ഞാൻ അവനെ കണ്ടിട്ടില്ല. മുൻദു സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അഞ്ച്, നുമയ്യിസു, നമുക്ക് വേർതിരിക്കാം. ദറസ റഷീദുൻ, റഷീദ് പഠിച്ചു. ദുറൂസഹു, അവൻ്റെ പാഠങ്ങൾ പഠിച്ചു. ഖത്തലൽ ഖിത്തു, പൂച്ച കൊന്നു. ഫഹറൻ, എലിയെ കൊന്നു. അൽ കഅബത്തു ഫി മക്ക, കഅബ മക്കയിലാണ്. യൻസുറുൽ മുഅ്മിനു, സത്യവിശ്വാസി സഹായിക്കുന്നു. ദീനല്ലാഹി, അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നു. യൻസുറുൽ മുഅ്മിനു, സത്യവിശ്വാസി സഹായിക്കും. ദീനല്ലാഹി, അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കും. ഇതിൽ നിന്ന് ഫിഅലിയായ ജുംലകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഫിഅലിയായ ജുംല എന്ന് പറയുന്നത് ഫിഅൽ കൊണ്ട് തുടങ്ങുന്ന ജുംലയാണ്. ഇവിടെ ദറസ പഠിച്ചു, അത് മാലിയായ ഫിഅലാണ്. ഖതല കൊന്നു, മാലിയായ ഫിഅലാണ്. അൽ കഅബത്തു കഅബ, അത് ഇസ്മാണ്, ഫിഅലല്ല. യൻസുറു സഹായിക്കുന്നു അല്ലെങ്കിൽ സഹായിക്കും, അത് മുളാരിയായ ഫിഅലാണ്. അപ്പോൾ ഇവിടെ ഫിഅലിയായ ജുംലയുള്ളത് ദറസ റഷീദുൻ ദുറൂസഹു, ഖതലൽ ഖിത്തു ഫഅറൻ, യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹി. ആറ്, നുസ്വരിഫു നമുക്ക് സ്വർഫാക്കാം. ഒന്ന്, മാ ജലസ ഡാഷ് മാ ജലസ്ന, മാ ജലസ മാ ജലസ മാ ജലസു, മാ ജലസത്ത് മാ ജലസത മാ ജലസ്ന. രണ്ട്, മദ്ദ ഡാഷ് മദദ്ന, മദ്ദ മദ്ദ മദ്ദു, മദ്ദത് മദ്ദത മദദ്ന. മൂന്ന്, ലാ തജിലിസൂന ഡാഷ് ലാ നജിലിസു. ലാ തജിലിസൂന എന്നത് ലാ യജിലിസു സൊർഫാക്കുമ്പോൾ മൂന്നാമത്തെ വരിയിൽ മൂന്നാമതായിട്ട് വരുന്നതാണ്. ലാ യജിലിസു ലാ യജിലിസാനി ലാ യജിലിസൂന, ലാ തജിലിസു ലാ തജിലിസാനി ലാ യജിലിസ്ന, ലാ തജിലിസു ലാ തജിലിസാനി ലാ തജിലിസൂന. അതിന് ബാക്കിയാണ് എഴുതേണ്ടത്. ലാ തജിലിസൂന, ലാ തജിലിസീന, ലാ തജിലിസാനി, ലാ തജിലിസ്ന, ലാ അജിലിസു, ലാ നജിലിസു. ഏഴ്, നുത്തർജിമു നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന്, ലാ യൻളുറുല്ലാഹു അള്ളാഹു നോക്കുന്നില്ല, ഇലാ സുവരിക്കും നിങ്ങളുടെ രൂപങ്ങളിലേക്കോ, വലാ ഇലാ അജ്സാമിക്കും നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ, നിങ്ങളുടെ രൂപങ്ങളിലേക്കോ ശരീരങ്ങളിലേക്കോ അള്ളാഹു നോക്കുന്നില്ല. രണ്ട്, സുരിഖ ദഹബു, സുരിഖ മോഷ്ടിക്കപ്പെട്ടു, അദ്ദഹബു സ്വർണം, സ്വർണം മോഷ്ടിക്കപ്പെട്ടു. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. ഒന്ന്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ഖറഅ വായിച്ചു, മാ ഖറഅ വായിച്ചിട്ടില്ല. നിങ്ങൾ രണ്ടുപേരും അഥവാ അൻതുമ എന്ന ലമീർ വരണം.
മാ ഖറഅ മാ ഖറഅ മാ ഖറഉ മാ ഖറഅത്ത് മാ ഖറഅത മാ ഖറഅന മാ ഖറഅത മാ ഖറഅതുമാ. അവിടെയാണ് നിങ്ങൾ രണ്ടുപേരും എന്നർത്ഥം വരുന്നത്. മാ ഖറഅതുമാ നിങ്ങൾ രണ്ടുപേരും വായിച്ചിട്ടില്ല. അദ്ദർസ പാഠം, മാ ഖറഅതുമ അദ്ദർസ. ഇത്രയും ഭാഗങ്ങളാണ് ആറാം ക്ലാസ്സിൽ ലിസാനിൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.